Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ചോറിന്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് പയറും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ്. കുട്ടികൾ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകുന്നവരാണെങ്കിൽ അതിന്റെ കൂടെ കൊണ്ടുപോകാനും അല്ലെങ്കിൽ ഓഫീസിലേക്ക് ചോറ് കൊണ്ടുപോകുമ്പോൾ അതിന്റെ കൂടെ കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പയറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും ഏകദേശം ഒരേ അളവിൽ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു എട്ട് പത്തെണ്ണം എടുക്കാം. ഇനി ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ എണ്ണം എടുക്കാം. പിന്നെ ഒരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോവണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഉപ്പേരി ഉണ്ടാക്കാനുള്ള പാത്രം സ്റ്റവിൽ വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ സവാളയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴന്ന് കളർ മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണം വരും. അത്രയും സമയം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വഴന്നിട്ട് ഒരു മൂത്ത മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പേരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പയറും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് മാത്രം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുകയാണ് വേണ്ടത്. വെള്ളം കൂടിപ്പോവരുത്. വെള്ളം കുറഞ്ഞ വെള്ള കുറഞ്ഞ വെള്ളത്തിൽ, അതായത് വളരെ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. എന്നിട്ട് അടച്ചു കൊടുത്തിട്ട് ഇടയ്ക്കിടെ രണ്ട് മൂന്ന് തവണ ഇടയ്ക്കിടെ തുറന്നിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ പയറും അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പയർ ഉരുളക്കിഴങ്ങിന്റെ ഉപ്പേരിയാണിത്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അതെന്തായാലും അതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.